കേസുകളിൽ വിധി 3 മാസത്തിനകം വേണം, ഹൈക്കോടതി ജഡ്ജിമാരോട് സുപ്രീം കോടതി. കടകൾക്ക് മുന്നിൽ സ്വദേശി ബോർഡ് പ്രദർശിപ്പിക്കൂ, US തീരുവ ഭീഷണി നേരിടാൻ മോദിയുടെ ആഹ്വാനം. മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ CPM കോഴിഫാം എന്ന പോസ്റ്റർ പതിച്ച് യൂത്ത് കോൺഗ്രസിന്റെ മറുപടി. പറഞ്ഞ കാര്യങ്ങൾ വ്യക്തിപരമല്ല, എന്റെ പാർട്ടിയുടെ നിലപാടെന്ന് VT Balram. CPMകാർ അധികം കളിക്കേണ്ട, കേരളം ഞെട്ടുന്ന വാർത്ത പുറത്തുവരും, മുന്നറിയിപ്പുമായി VD Satheesan. സംസ്ഥാനത്ത് സർക്കാർ ഓഫീസുകളുടെ പ്രവൃത്തി ദിനം ആഴ്ചയിൽ 5 ദിവസമാക്കാൻ ആലോചന. പാലക്കാട് സ്കൂളിലെ ബോംബ് സ്ഫോടനം RSS പങ്ക് ആവർത്തിച്ച് CPM. Sudarshan ചക്ര രാജ്യത്തിന്റെ പരിചയായും വാളായും പ്രവർത്തിക്കും, സംയുക്ത സേനാ മേധാവി. ജമ്മുവിലും മണാലിയിലും പ്രളയം, 4 മരണം. ലേ ദേശീയപാത ഒലിച്ചുപോയി. അവന്തികയുടെ നീക്കം BJP നേതാക്കളുമായി ആലോചിച്ച്, രാഹുലിനെതിരായ ആരോപണം പൊളിച്ച് കൂട്ടുകാരി.